സുഹൃത്തുക്കളെ, നമ്മൾ സ്നാപ്പ് തുടരുകയാണ്. സത്യം പറഞ്ഞാൽ കാവ്യശിഖയുടെ ക്യാമ്പയിൻ, യുദ്ധവിരുദ്ധ ക്യാമ്പയിൻ സമാധാന ജ്വാല 2025 ജൂൺ 17 മുതൽ 2025 ഓഗസ്റ്റ് 17 വരെയാണ് തുടർന്നത്. ജൂൺ 17-ന് സച്ചിദാനന്ദ മാഷ് ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയി. 1150-ഓളം കവിതകളൊക്കെ വന്നു കഴിഞ്ഞു. കുട്ടികളുടെ ഇതായിട്ടുള്ള ഒരാഴ്ചയിലത്തെ ഉദ്ഘാടനം ഉണ്ടായിരുന്നു. അവസാനം സമാപന ദിവസം എന്ന് പറയുന്ന ഓഗസ്റ്റ് 17-ന് ഡോക്ടർ ആർ ബിന്ദു, നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രിയാണ് സമാധാന ദിവസത്തെ സമാധാന ജ്വാല ഉദ്ഘാടനം ചെയ്തു. നമ്മൾ കണ്ടിന്യൂ ചെയ്യാണ്. തീർച്ചയായിട്ടും 1410-ാമത്തെ സ്നാപ്പാണ്. നമ്മൾ ഓഗസ്റ്റ് 28 അയ്യങ്കാളി ദിനം മുതൽ ഒക്ടോബർ 2 ഗാന്ധി ജയന്തി വരെയാണ് നമ്മുടെ ഒരു ടാർഗറ്റ്. 301 കവിതകൾ എന്നുള്ളതാണ്. അപ്പോൾ 200 കടന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാജ്മോഹൻ നീലേശ്വരത്തിന്റെ കവിതയാണ്. 1410-ാമത്തെ കവിതയായിട്ട് വരുന്നത് രാജ്മോഹൻ നീലേശ്വരത്തിന്റെ കവിതയാണ്. നോക്കാം. സ്നാപ്പ് നമ്പർ 1410, രാജ്മോഹൻ നീലേശ്വരം. ഭസ്മാസുരന് കൊടുത്ത വരദാനമാണ് യുദ്ധം. കൊടുക്കുന്നവനും വാങ്ങുന്നവനും ഒരുപോലെ പറ്റിക്കപ്പെടുന്ന കുതന്ത്രം. കൊടുക്കുന്നവനും വാങ്ങുന്നവനും ഒരുപോലെ പറ്റിക്കപ്പെടുന്ന കുതന്ത്രം. ബൂമറാങ്ങുകൾക്ക് ശബ്ദമില്ല, ബൂമറാങ്ങുകൾക്ക് ശബ്ദമില്ല. അത് നിശബ്ദമായി അവനവനിലേക്ക് തന്നെ വന്ന് വീഴുന്നു. അങ്ങോട്ട് വിടുന്നു, ഇങ്ങനെ തിരിഞ്ഞ് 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 നമ്മുടെ നേരെ തന്നെ വരും. ബൂമറാങ്ങുകൾക്ക് ശബ്ദമില്ല, അത് നിശബ്ദമായി അവനവനിലേക്ക് തന്നെ വന്ന് വീഴുന്നു. ഞാൻ തൊടുത്ത മിസൈൽ എന്റെ കുഴിമാടം കൃത്യമായി കണ്ടെത്തിയതുപോലെ. ഞാൻ തൊടുത്ത മിസൈൽ എന്റെ കുഴിമാടം കൃത്യമായി കണ്ടെത്തിയതുപോലെ. സ്നാപ്പ് നമ്പർ 1411, പൊന്ന്യം ചന്ദ്രൻ ആർട്ടിസ്റ്റാണ്. നമുക്കറിയാലോ, മുൻ ലളിതകലാ അക്കാദമിയുടെ സെക്രട്ടറി ആയിരുന്നു. പൊന്ന്യം ചന്ദ്രന്റെ വരികളിലേക്ക് നമുക്ക് കടക്കാം. സ്നാപ്പ് നമ്പർ 1411 നോക്കാം. ഇരമ്പിയെത്തുന്നുണ്ട് ഇസ്രായേലിയൻ മിസൈലുകൾ. ഇരമ്പിയെത്തുന്നുണ്ട് ഇസ്രായേലിയൻ മിസൈലുകൾ. തകർന്നു വീഴുന്നുണ്ട് കെട്ടിടങ്ങൾ, അലമുറകൾ ഉയരുന്നുണ്ട്. ഗാസയിലെ തകർന്ന കെട്ടിടത്തിൽ ശ്വാസം കിട്ടാതെ പിടഞ്ഞു മരിച്ച കുഞ്ഞിന്റെ വായിലുണ്ട് അവസാനത്തെ അത്താഴം. ഇരമ്പിയെത്തുന്നുണ്ട് ഇസ്രേലിയൻ മിസൈലുകൾ, തകർന്നു വീഴുന്നുണ്ട് കെട്ടിടങ്ങൾ, അലമുറകൾ ഉയരുന്നുണ്ട്, അലമുറകൾ ഉയരുന്നുണ്ട്. ഗാസയിലെ തകർന്ന കെട്ടിടത്തിൽ ശ്വാസം കിട്ടാതെ പിടഞ്ഞു മരിച്ച കുഞ്ഞിന്റെ വായിലുണ്ട് അവസാനത്തെ അത്താഴം, അവസാനത്തെ അത്താഴം.
പൊന്ന്യം ചന്ദ്രന്റെ വരികളാണ്. സ്നാപ്പ് നമ്പർ 1412 ജിതേഷ് വെങ്ങൂരാണ്. NS Jithesh എന്ന് പറയും. കാവ്യശിഖയിലെ ടീം മുല്ലനേഴിയുടെ കരുത്തുറ്റൊരു കവിയാണ്. നല്ല രീതിയിൽ അവലോകനങ്ങളും നല്ല കവിതകളൊക്കെ തരുന്ന നമ്മുടെ സുഹൃത്താണ് ജിതേഷ് വേങ്ങൂർ. നോക്കാം. യുദ്ധത്തിൽ മുറിവേറ്റ പക്ഷിയാണ് ഞാൻ, യുദ്ധത്തിൽ മുറിവേറ്റ പക്ഷിയാണ് ഞാൻ, യന്ത്ര ഹൃദയത്തിനാൽ എന്നെ കൊടും പ്രേമിയാക്കുക വീണ്ടും, യന്ത്ര ഹൃദയത്തിനാൽ എന്നെ കൊടും പ്രേമിയാക്കുക വീണ്ടും. യുദ്ധത്തിൽ മുറിവേറ്റ പക്ഷിയാണ് ഞാൻ, യന്ത്രഹൃദയത്തിലാൽ എന്നെ കൊടും പ്രേമിയാക്കുക വീണ്ടും. സ്നാപ്പ് നമ്പർ 1413 പ്രമോദിനി ദാസിന്റെ വരികളാണ്. പ്രമോദിനി ദാസ്. നോക്കാം. ചരിത്ര സത്യങ്ങൾ ചൂണ്ടിക്കാട്ടിയ യുദ്ധങ്ങൾക്കൊടുവിൽ ശേഷിച്ചതൊക്കെയും ചോരയിൽ കുതിർന്ന ചുവന്ന മണ്ണിലേക്കടിഞ്ഞ ജീവിതങ്ങളുടെ കത്താച്ചിതകളായിരുന്നു. ചരിത്ര സത്യങ്ങൾ ചൂണ്ടിക്കാട്ടിയ യുദ്ധങ്ങൾക്കൊടുവിൽ ശേഷിച്ചതൊക്കെയും ചോരയിൽ കുതിർന്ന ചുവന്ന മണ്ണിലേക്കടിഞ്ഞ ജീവിതങ്ങളുടെ കത്താച്ചിതകളായിരുന്നു, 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 കത്താച്ചിതകളായിരുന്നു. സ്നാപ്പ് നമ്പർ 1414 PMM ഷെരീഫ് നമ്മുടെ സുഹൃത്താണ്, തൃശ്ശൂരുള്ള ഒരു നാടകപ്രേമിയും കൂടിയാണ്. വാളും പേനയും ഒരു ലോഹമെങ്കിലും വാളിനേക്കാൾ മൂർച്ച പേനയ്ക്കെന്നാണ് കവിതയുടെ പേര്. വാളിനേക്കാൾ മൂർച്ച പേനയ്ക്ക്. വാളും പേനയും ഒരേ ലോഹമെങ്കിലും വാളിനേക്കാൾ മൂർച്ച പേനയ്ക്കല്ലയോ. വാളെടുത്താൽ വാളാൽ നശിക്കാം, പേനയെടുത്താൽ ശാന്തി പടർത്താം. വാളെടുത്താൽ വാളാൽ നശിക്കാം, പേനയെടുത്താൽ ശാന്തി പടർത്താം. എവിടെ സംസ്കാരം മരിക്കുന്നുവോ അവിടെ ജനിക്കുന്നത് യുദ്ധമല്ലയോ. എവിടെ സംസ്കാരം മരിക്കുന്നുവോ അവിടെ ജനിക്കുന്നത് യുദ്ധമല്ലയോ. ഇവിടെ നമുക്ക് വേണ്ട വാളും പരിചയും, ഇവിടെ നമുക്ക് വേണ്ട വാളും പരിചയും, ഇവിടെ വേണ്ടത് ശാന്തി മാത്രം, ഇവിടെ വേണ്ടത് ശാന്തി മാത്രം. യുദ്ധത്തിനെതിരെ ഐക്യമായി പൊരുതാൻ നമുക്ക് ആയുധമാക്കാം തൂലിക മാത്രം. യുദ്ധത്തിനെതിരെ ഐക്യമായി പൊരുതാൻ നമുക്ക് ആയുധമാക്കാം തൂലിക മാത്രം. യുദ്ധത്തിനെതിരെ ഐക്യമായി പൊരുതാൻ നമുക്കായുധമാക്കാം തൂലിക മാത്രം. PMM ഷെറീഫിന്റെ വരികളാണ്. സ്നാപ്പ് നമ്പർ 1415 കൃഷ്ണയുടെ വരികളാണ്. സ്നാപ്പ് നമ്പർ 1415 കൃഷ്ണയുടെ വരികളാണ്. നോക്കാം. കൃഷ്ണ ഒരു വിദ്യാർത്ഥിനിയാണ്.
സുന്ദരമാമീ ഭൂമിയിലെന്തിന് യുദ്ധം തുടരുന്നു? സുന്ദരമാമീ ഭൂമിയിലെന്തിന് യുദ്ധം തുടരുന്നു? മണ്ണും ജലവും വായുവും എന്തിന് കറുപ്പ് ചാർത്തുന്നു? മണ്ണും ജലവും വായുവും എന്തിന് കറുപ്പ് ചാർത്തുന്നു? അക്രമദാഹം തീരാൻ എന്തിന് അടിച്ചമർത്തുന്നു? അക്രമദാഹം തീരാൻ എന്തിന് അടിച്ചമർത്തുന്നു? വിരിയും ബാല്യം ഉതിരും പുകയിൽ അനാഥമാക്കുന്നു. വിരിയും ബാല്യം മുതിരും പുകയിൽ അനാഥമാക്കുന്നു. വേണ്ട നമുക്കീ യുദ്ധക്കനലുകൾ, വേണ്ട നമുക്കീ യുദ്ധക്കനലുകൾ നല്ലൊരു നാളേക്കായി. വേണ്ട നമുക്കിനി യുദ്ധക്കനലുകൾ നല്ലൊരു നാളേക്കായി. വേണ്ട നമുക്കീ യുദ്ധക്കനലുകൾ നല്ലൊരു നാളേക്കായി. പൊരുതാൻ എനിക്ക് തോക്കുകൾ വേണ്ട, തൂലിക മതിയല്ലോ. പൊരുതാൻ എനിക്ക് തോക്കുകൾ വേണ്ട, തൂലിക മതിയല്ലോ. പൊരുതാൻ എനിക്ക് തോക്കുകൾ വേണ്ട, തൂലിക മതിയല്ലോ. എന്ത് രസകരമായിട്ടാണ് ഈ കുട്ടി എഴുതിയിരിക്കുന്നത്. കൃഷ്ണ വളരെ താളത്തിലാണ്. സ്നാപ്പ് നമ്പർ 1416 സായബ TN വിദ്യാർത്ഥിനിയാണ്. CMSHS Koovappally, standard 9 ആണ്, ഇടുക്കി ജില്ല. നോക്കാം സായബ TN എന്ന് പറയണം. ഒന്നായി നിന്നിടാമെന്നും യുദ്ധത്തിനെതിരായി, ഒന്നായി നിന്നിടാമെന്നും യുദ്ധത്തിനെതിരായി പൊരുതിടാം. സമാധാന ജ്വാലകൾ തേടി ഒരുമിച്ച് കൈകോർത്തിടാം. ഒന്നായി നിന്നിടാമെന്നും യുദ്ധത്തിനെതിരായി പൊരുതിടാം. സമാധാന ജ്വാലകൾ തേടി ഒരുമിച്ച് കൈകോർത്തിടാം, ഒരുമിച്ച് കൈകോർത്തിടാം. സായബ TN ഭയങ്കര ആഹ്വാനമുള്ള വരികളാണ്, ചെറുതാണെങ്കിലും ശക്തിയുണ്ട്. സ്നാപ്പ് നമ്പർ 1417 ഇത് ശ്രീനിഷയുടെയാണ്. KR Sreenisha, KR MR Sreenisha, MR ശ്രീനിഷയുടെയാണ് വരികൾ. നോക്കാം. അഗ്നിച്ചിറകിൽ മരണം തീമഴയായി പെയ്തിറങ്ങുമ്പോൾ, കനൽ ചൂളയായൻ സ്വപ്നങ്ങൾ ചുറ്റും വെന്ത് അമരുമ്പോൾ, യുദ്ധകാഹളം ഒരു മരണമണിയായി എൻ കർണപുടത്തിൽ തറയ്ക്കുമ്പോൾ, മരണയാളി എന്നെ പുലമ്പുന്നു, മരണയാളി എന്നെ പുലമ്പുന്നു യുദ്ധം, മരണയാളി എന്നെ പുലമ്പുന്നു യുദ്ധം. അതെ, ഇതാണ് യുദ്ധഭൂമി തൻ താണ്ഡവം. യുദ്ധം അതെ, ഇതാണ് യുദ്ധഭൂമിതൻ താണ്ഡവം. അഗ്നിച്ചിറകിൽ മരണം തീമഴയായി പെയ്തിറങ്ങുമ്പോൾ, കനൽ ചൂളയായൻ സ്വപ്നങ്ങൾ ചുറ്റും വെന്ത് അമരുമ്പോൾ, യുദ്ധകാഹളം ഒരു മരണമണിയായി എൻ കർണപുടത്തിൽ തറയ്ക്കുമ്പോൾ, മരണയാളി എന്നെ പുലമ്പുന്നു. യുദ്ധം, അതേ, ഇതാണ് യുദ്ധഭൂമിതൻ താണ്ഡവം. യുദ്ധം, അതേ, ഇതാണ് യുദ്ധഭൂമിതൻ താണ്ഡവം. ഇതാണ് യുദ്ധഭൂമിതൻ താണ്ഡവം. എം.ആർ. ശ്രീനിഷ, വിലാപം പോലെയാണ്. സ്നാപ്പ് നമ്പർ 1418, തസ്ലിമാൻ ജബിൽ. തസ്ന, നോക്കാം നമുക്ക് എന്താണ് പറയുന്നത് നോക്കാം. തസ്നി ജബിൽ, തസ്നി ജബിലിന്റെ വരികളാണ്. മരിച്ചു വീഴുന്നത് മനുഷ്യർ, മണ്ണിൽ പുരളുന്നതോ ചെഞ്ചോര, പ്രകമ്പനം കൊള്ളുന്നത് ഭൂമി ഹൃദയവും. ആർക്കാണ് നേട്ടം, ആർക്കാണ് നഷ്ടം? അന്ധമാം ചിന്തയിൽ നിന്നുണരുക മാനവ, ഹൃദയത്തിൽ സ്നേഹദീപം തെളിക്കുക. എരിഞ്ഞടങ്ങട്ടെ വെറുപ്പിൻ തീജ്വാലകൾ, ചിറകടിക്കട്ടെ സമാധാന പിറാവുകൾ. മരിച്ചു വീഴുന്നത് മനുഷ്യർ, മണ്ണിൽ പുരളുന്നതോ ചെഞ്ചോര, പ്രകമ്പനം കൊള്ളുന്നത് ഭൂമി ഹൃദയവും. ആർക്കാണ് നേട്ടം, ആർക്കാണ് നഷ്ടം? അന്ധമാം ചിന്തയിൽ നിന്നുണരുക മാനവ, ഹൃദയത്തിൽ സ്നേഹദീപം തെളിക്കുക. എരിഞ്ഞടങ്ങട്ടെ വെറുപ്പിൻ തീജ്വാലകൾ, ചിറകടിക്കട്ടെ സമാധാന പിറാവുകൾ. അങ്ങനെയാണ് പോകുന്നത്. സ്നാപ്പ് നമ്പർ 1419-ലേക്ക് നമ്മൾ എത്താണ്. കെ.ആർ. അനിൽകുമാറിന്റെ വരികളാണ്. കെ.ആർ. അനിൽകുമാർ എന്ത് പറയുന്നു നോക്കാം. മനസ്സ് ചെറുതാകുമ്പോൾ തുടങ്ങുന്നു, അടുക്കളയിൽ ഇത് തുടരുന്നു. യുദ്ധം എന്നുള്ളതാണ് കവിതയുടെ പേര്. മനസ്സ് ചെറുതാകുമ്പോൾ തുടങ്ങുന്നു, അടുക്കളയിൽ ഇത് തുടരുന്നു, അയലത്തേക്കത് പടരുന്നു, അയലത്തേക്കത് പടരുന്നു. തോക്ക് താഴെയിട്ട് തൂലികയെടുത്തിടിൽ തീരുമന്ന് തന്നെ തീവ്രവാദങ്ങളെല്ലാം, മഹായുധങ്ങളെല്ലാം, മഹായുദ്ധങ്ങളെല്ലാം മനസ്സിൽ സൃഷ്ടിയത്രേ. മഹായുദ്ധങ്ങളെല്ലാം മനസ്സിൻ സൃഷ്ടിയത്രേ. മനസ്സ് ചെറുതാകുമ്പോൾ തുടങ്ങുന്നു, അടുക്കളയിൽ അത് തുടരുന്നു, അയലത്തേക്കത് പടരുന്നു. തോക്കു താഴെയിട്ടു തൂലികയെടുത്തിടിൽ തീരുമന്ന് തന്നെ തീവ്രവാദങ്ങളെല്ലാം, മഹായുദ്ധങ്ങളെല്ലാം മനസ്സിൻ സൃഷ്ടിയത്രേ. മഹായുദ്ധങ്ങളെല്ലാം മനസ്സിൻ സൃഷ്ടിയ മഹായുദ്ധങ്ങളെല്ലാം മനസ്സിൻ സൃഷ്ടിയത്രേ. മഹാന്മാരായ പലരും എഴുതി വെച്ചിട്ടുള്ള വരികൾ തന്നെയാണ്. പക്ഷേ ഇദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാഷയിൽ അത് ശക്തമായി പറഞ്ഞിരിക്കുന്നു. സ്നാപ്പ് നമ്പർ 1420-ലേക്ക് എത്തുകയാണ് നമ്മൾ. ഷൈമ പി.വിയുടെ വരികളാണ്. ഷൈമ പി.വി. യുദ്ധഭൂവിൽ.
കബന്ധങ്ങളിൽ പ്രിയതയെ പരതുകയാണവൻ, മുലഞ്ഞെട്ടിൽ നിന്നിറ്റു നിൽക്കും പാൽത്തുള്ളികളിലവൾ, അന്ത്യശ്വാസത്തിലൂമൂട്ടാൻ തുനിഞ്ഞ പൈതലിൻ ഓർമ്മയിൽ അലറിക്കരഞ്ഞവൻ. കബന്ധങ്ങളിൽ പ്രിയതയെ പരതുകയാണവൻ, മുലഞ്ഞെട്ടിൽ നിന്നിറ്റു നിൽക്കും പാൽത്തുള്ളികളിലവൾ, അന്ത്യശ്വാസത്തിലുമൂട്ടാൻ തുനിഞ്ഞ പൈതലിൻ ഓർമ്മയിൽ അലറിക്കരഞ്ഞവൻ. സ്നാപ്പ് നമ്പർ 1421. സ്നാപ്പ് നമ്പർ 1421-ൽ വരുമ്പോൾ ദേവിക പ്രതാപന്റെ വരികളാണ്. യുദ്ധം വേണ്ട, സ്നേഹം വേണം. യുദ്ധം വേണ്ട, സ്നേഹം വേണം. യുദ്ധം വേണ്ട, സ്നേഹം വേണം. ചെറുപുഞ്ചിരിയിൽ തെളിയട്ടെ തിളങ്ങട്ടെ ലോകം. കത്തിയമരുന്ന സ്വപ്നങ്ങൾക്ക് ചിറകുകൾ വിരിക്കണം നാം. പുതിയൊരു നാളേക്കായി സമാധാനത്തിൻ വിത്ത് വിതയ്ക്കാം ഒന്നായി. പുതിയൊരു നാളേക്കായി സമാധാനത്തിൻ വിത്ത് വിതയ്ക്കാം ഒന്നായി. യുദ്ധം വേണ്ട, സ്നേഹം വേണം. ചെറുപുഞ്ചിരിയിൽ തെളിയട്ടെ തിളങ്ങട്ടെ ലോകം. കത്തിയമരുന്ന സ്വപ്നങ്ങൾക്ക് ചിറകുകൾ വിരിക്കണം നാം. പുതിയൊരു നാളേക്കായി സമാധാനത്തിൻ വിത്ത് വിതയ്ക്കാം ഒന്നായി. സ്നാപ്പ് നമ്പർ 1422 കെ.എസ്. യശോധരന്റെ വരികളാണ്. കെ.എസ്. യശോധരൻ എന്ന് പറയുന്ന നോക്കാം. യുദ്ധമാണെങ്ങും രാജ്യങ്ങൾ തമ്മിലും, യുദ്ധമല്ലോ മനുഷ്യ മനസ്സിലും. യുദ്ധമാണെങ്ങും രാജ്യങ്ങൾ തമ്മിലും, യുദ്ധമല്ലോ മനുഷ്യ മനസ്സിലും. കൊന്നു തള്ളുവാൻ എന്തിത്ര പാടവം, കൊന്നു തള്ളുവാൻ എന്തിത്ര പാടവം. ഒന്നു ജീവിക്കുവാനിടം, ഒന്നു ജീവിക്കുവാനിടം. കൊന്നു തള്ളുവാൻ എന്തിത്ര പാടവം, കൊന്നു തള്ളുവാൻ എന്തിത്ര പാടവം. ഒന്നു ജീവിക്കുവാനിടം, ഇടം തരൂ എന്നാണ്. ഒന്നു ജീവിക്കുവാനിടം. ആ കൊന്നു തള്ളുവാൻ എന്തിത്ര പാടവം, ഒന്നു ജീവിക്കുവാനിടം. ഈ ജീവിക്കാനായിട്ട് ഫൈറ്റ് ചെയ്യുന്ന മനുഷ്യരെ കൊന്നു തള്ളുന്നതിന് എന്തൊരു പാടവാ കാണിക്കുന്നത്. സ്നാപ്പ് നമ്പർ 1423-ലേക്ക് എത്താണ്. ഭദ്രയുടെയാണ്. ഭദ്ര എസ് എന്ന് പറയുന്നത് GUPS വരടിയം സ്കൂളിലെ ഒരു വിദ്യാർത്ഥിനിയാണ്. ഭദ്ര കുട്ടികളെന്ന് പറയുന്ന നോക്കാം. നമ്മൾ എന്നാണ് കവിതയുടെ പേര്.
ഈ ലോകം നിന്റേതോ എന്റേതോ അല്ല, നമ്മുടേത്. ഈ ലോകം നിന്റേതോ എന്റേതോ അല്ല, നമ്മുടേത്. ജീവിക്കണം, നിനക്കോ എനിക്കോ മാത്രമല്ല, നമുക്കെല്ലാവർക്കും. ജീവിക്കണം, നിനക്കോ എനിക്കോ മാത്രമല്ല, നമുക്കെല്ലാവർക്കും. സമാധാനം നിനക്കോ എനിക്കോ മാത്രമല്ല, നമുക്കെല്ലാവർക്കും. സമാധാനം നിനക്കോ എനിക്കോ മാത്രമല്ല, നമുക്കെല്ലാവർക്കും. വളരെ വേവലാതിയോടുകൂടി പറയും, ഈ ലോകം നിന്റേതോ എന്റേതോ അല്ല, നമ്മുടേത്. ജീവിക്കണം, നിനക്കോ എനിക്കോ മാത്രമല്ല, നമുക്കെല്ലാവർക്കും. സമാധാനം നിനക്കോ എനിക്കോ മാത്രമല്ല, നമുക്കെല്ലാവർക്കും. ഭദ്ര വളരെ ശക്തമായിട്ടാണ്, സിമ്പിൾ വരികളാണ്. സ്നാപ്പ് നമ്പർ 1424 എന്ന് പറയുന്ന 15-ാമത്തെ നമ്മുടെ ഇന്നത്തെ കവിതകളാണ്. തുഷാര കെ പാലക്കാട്, തുഷാരയുടെയാണ്, തുഷാര കെ പാലക്കാടിന്റെയാണ്. നോക്കാം. കോടികൾ ചിലവാക്കി ബോംബുകൾ വർഷിക്കുന്ന ക്രൂരമാം കൃത്യം ചെയ്തിട്ടെന്ത് നീ നേടുന്നു ഈ ധരയിൽ? മരിക്കുന്ന മർത്യർ തൻ നിലവിളി കേട്ടിട്ടും മതിവരാ അധമന്മാരു ഉലകം വാഴിടുമാണ് ഇതെന്നു ഭൂമിയും ആകാശവും ചൊന്നാൽ. കോടികൾ ചിലവാക്കി ബോംബുകൾ വർഷിക്കുന്ന ക്രൂരമാം കൃത്യം ചെയ്തിട്ട് എന്തു നീ നേടുന്നു ഈ ധരയിൽ? ഈ ധരയിൽ മരിക്കുന്ന മർത്യർ തൻ നിലവിളി കേട്ടിട്ടും, ഈ ധരയിൽ മരിക്കുന്ന മർത്യർ തൻ നിലവിളി കേട്ടിട്ടും മതിവരാത്ത അധമന്മാരു ഉലകം വാഴുന്നിടമാണിതെന്ന്, അധമന്മാർ ഉലകം വാഴുന്നിടമാണിതെന്ന് ഭൂമിയും ആകാശവും ചൊന്നാൽ. ഭൂമിയും ആകാശവും ഒരേപോലെ പറയുകയാണ്, ഇത് അധമന്മാർ ഭരിക്കുന്ന സ്ഥലമായി മാറുന്നു. മറ്റുള്ളവരെ കൊന്നിട്ട് നീ എന്ത് നേടുന്നു? അതാണ്. ഈ ഇത്രയും സ്നാപ്പുകളാണ് ഇന്ന് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഈ സ്നാപ്പുകളിൽ 15 എണ്ണം എന്നുള്ളത് നമ്മൾ കീപ്പ് ചെയ്യാണ്. തീർച്ചയായിട്ടും 1410 മുതൽ 1424 വരെയുള്ള വ്യത്യസ്തമായ സ്നാപ്പുകളാണ്. നമുക്കിനിയും കണ്ടിന്യൂ ചെയ്യാം. നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഒക്ടോബർ 2-ാം വിളിക്ക് നമ്മൾ ഈ പറഞ്ഞ 301 സ്നാപ്പുകളിലേക്ക് എത്തുമെന്ന് വിചാരിക്കുന്നു. SNAPs ChackoDAnthikad എന്ന യൂട്യൂബിലാണ് ഇതുള്ളത്. പരമാവധി നമ്മളത് ഷെയർ ചെയ്ത് കൊടുക്കുന്നു. ഓക്കെ, കാണാം. അഭിവാദ്യങ്ങൾ.